റോമാ നാല് പതിനെട്ട് വചനം പറയും. അത് അബ്രഹാത്തെ കുറിച്ച് പറയണതാ. പൗലോസ് അപ്പോസ്തലൻ ഉടമ്പടിയുടെ ഒത്തിരിയേറെ റെഫറൻസ് നമുക്ക് നൽകണത് പൗലോസാണ്. പ്രത്യാശക്ക് യാതൊരു സാധ്യതയുമില്ലാതിരുന്നിട്ടും എബ്രാഹം പ്രത്യാശയോടെ വിശ്വസിച്ചു വന്നു. ഏറ്റു പറഞ്ഞേ, പ്രത്യാശയ്ക്ക് പ്രതീക്ഷയ്ക്ക് യാതൊരു വകയും ഇല്ലാതിരുന്നിട്ടും എബ്രാഹാം പ്രത്യാശയിലെ പ്രതീക്ഷയോടെ വിശ്വസിച്ചു.
പ്രത്യാശയ്ക്ക് പ്രതീക്ഷയ്ക്ക് യാതൊരു വകയും ഇല്ലാതിരുന്നിട്ടും എബ്രഹാം പ്രത്യാശയില് പ്രതീക്ഷയോടെ വിശ്വസിച്ചു.
അതാണ് റോമ നാല് പതിനെട്ട്. അത് കീ വേർഡാണ്. ഒരുപക്ഷെ നമ്മളെ ഉടമ്പടി ചെയ്യുന്നവർക്കറിയാൻ പറ്റും, ഒരുപക്ഷെ അവസാന നിമിഷം വരെ ഒരു പ്രതീക്ഷ ഉണ്ടാകത്തില്ല, പ്രതീക്ഷയ്ക്കുള്ള റീസൺസ് ഉണ്ടാകത്തില്ല, യുക്തി ഉണ്ടാകത്തില്ല, പ്രതീക്ഷയ്ക്കുള്ള യുക്തി ഉണ്ടാകത്തില്ല. ആ യുക്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ യുക്തി ആരാണ്? ദൈവമാണ് നമ്മുടെ യുക്തി. വിഷയങ്ങളിലുള്ള കാര്യകാരണ ബന്ധമല്ല നമ്മുടെ യുക്തി. നമുക്കൊരു ബന്ധമേ ഉള്ളൂ, ദൈവത്തോടുള്ള ബന്ധം. വിഷയങ്ങളുടെ കാര്യകാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഡോക്ടർമാർ പറയണത് ശരിയാവുമെന്ന് തോന്നണില്ല, ഇനി വയറിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കേണ്ടി വരും. അപ്പം ലിവർ സിറോസിസ് ആയി സംഭവം, ലിവർ സിറോസിസ് ആയി. അതാണ് കുത്തിയെടുക്കണമെന്ന് പറഞ്ഞില്ലേ ആ ചേട്ടൻ, കണ്ണൂരത്തെ ചേട്ടൻ്റെ സാക്ഷ്യം എന്താണ്? വയറിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കണമെന്ന് പറഞ്ഞു. അതിങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കുത്തിയെടുക്കാം. അപ്പം മിക്കവാറും രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ കിട്ടും. മൂത്രം ഒഴിക്കാൻ പറ്റത്തില്ല, ഭക്ഷണം വെള്ളം കുടിക്കാനും പറ്റത്തില്ല. വയറ് വന്നിങ്ങനെ തീർത്ത് വീർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വയറെ നോക്കുകയാണെങ്കിൽ അകത്തുള്ള കുടലെല്ലാം കാണാൻ പറ്റും, ഗ്ലാസ് പോലെയാവും. അപ്പം ശ്വാസം മുട്ടി മരിക്കാതിരിക്കാൻ വേണ്ടിയാണ്, സുഖകരമായ മരണത്തിന് വേണ്ടിയാണ് കുത്തിയെടുക്കണം കുത്തിയെടുക്കണം എന്ന് പറയണത്. അല്ല വേറെ മാർഗമൊന്നുമില്ല എൻ്റെ അകത്ത്. കരൾ മൊത്തം ഡാമേജ് ആയിപ്പോയി. സുഖകരമായ മഹോദരമാണ് ഈ സംഭവം, റെസ്റ്റോറോസിസ്. ആ ചേട്ടൻ പറഞ്ഞില്ലേ കുത്തിയെടുക്കണമെന്ന് പറഞ്ഞില്ലേ, അതെന്ന് വെച്ചാൽ വെള്ളം വയറിങ്ങനെ വന്ന് വീർത്തിട്ട് നമുക്ക് നോക്കി, ഞാൻ അത്ര ഒത്തിരി പേഷ്യൻറ്റിന് അന്ത്യകൂദാശ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ അകത്തുള്ള അവയവങ്ങൾ കാണാൻ പറ്റും, അത്രയും തൊലി ഇങ്ങനെ നേർത്ത് പോകും. അപ്പോഴും ഡോക്ടർമാർ ചെയ്യണതാണ് കുത്തിയെടുക്കുക എന്നുള്ളത്. കുത്തിയെടുക്കുക, അതാണ്, അതിനാണ് വിളിക്കണത് കുത്തിയെടുക്കണമെന്നും പറഞ്ഞ്. അപ്പം അവരൊന്ന് ഉടമ്പടി ചെയ്തപ്പോൾ ഇവിടെ ഇരിക്കണ എല്ലാ നിങ്ങളെ വെഞ്ചരിച്ച് വെച്ചിരിക്കണ കൃപാസനത്തിൻ്റെ മതിൻ്റെ അകത്തുള്ളതെല്ലാം എന്താ? പന്ത്രണ്ട് പ്രാവശ്യം വെഞ്ചരിച്ചതാ. പന്ത്രണ്ട് പ്രാവശ്യം വെഞ്ചരിച്ചാണ് എല്ലാം. അച്ഛനാ ജെറീക്കോ പ്രാർത്ഥന, ആ സ്റ്റോളിലിരിക്കണ നേർച്ച വസ്തുക്കൾ. അപ്പോഴും നമ്മൾ വിചാരിക്കണം, ഈ കൃപാസനം എന്ന് പറയുമ്പോൾ ഈ മതിൽക്കെട്ടിനകത്ത് മാത്രമേ ഈ സംഭവം കിട്ടത്തുള്ളൂ. നാട്ടുകാർ വിളിക്കുന്നുണ്ട്, അതൊന്നും വെഞ്ചരിച്ച സംഭവങ്ങളല്ല. അത് വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ. കാര്യം എന്താ വെച്ചാൽ അത് അതങ്ങനെ അത് കൊണ്ടുപോയി കൃപാസനത്തിൻ്റെ ആണെന്ന് പറഞ്ഞ് ഉപയോഗിച്ച് ഫലമില്ല എന്നുണ്ടെങ്കിൽ വരുമ്പോൾ ശുശ്രൂഷയെ അത് പിശാച് ബാധിക്കണ പോലെ ബാധിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങൾ ജെറീക്കോ പ്രാർത്ഥന നടത്തിയിട്ടാണ് അത് വെഞ്ചരിക്കണത്. നിങ്ങൾ കാണാം, ഇന്നലെ വന്നെങ്കിൽ കാണാമായിരുന്നു. അത് പത്ത് മുപ്പത് പേര് കൂടി ദിവ്യ കുർബാനയെ വഹിച്ചുകൊണ്ട് പോയി മുക്കും മൂലയും നടത്തി എല്ലാ മുറികളും വെഞ്ചരിച്ച് ദിവ്യ കുർബാന നേർച്ച വസ്തുക്കളിലെ മുറികളിലും കയറി ജെറീക്കോ പ്രാർത്ഥന നടത്തിയിട്ടാണ് അത് വെഞ്ചരിക്കണത്. ഉടമ്പടി എന്ത് സ്റ്റോളിലുള്ള നേർച്ച വസ്തുക്കൾ വെഞ്ചരിക്കണത്. അത് പുറത്ത് കിട്ടത്തില്ല, മതിൻ്റെ പുറത്ത് കൊടുക്കാൻ അനുവാദമില്ലത്. അതുകൊണ്ടാണ് കൃപാസന സ്റ്റോൾ അകത്തിട്ടിരിക്കണത്. ഉടമ്പടി എന്ന് പറയുന്നത് അച്ഛൻ കുർബാന ചൊല്ലിയതിന് ശേഷം അമ്മ നിന്നിരുന്ന സ്ഥലത്ത് നേർച്ച വസ്തു വെച്ച് കുർബാന ഉടുപ്പ് കഴിച്ചിടാതെ പന്ത്രണ്ട് പ്രാവശ്യം വെഞ്ചരിക്കുന്നതാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളെ. ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതാണ് നമ്മൾ ഒരു വെണ്ണയൊക്കെ ഒരു തുള്ളി ഇപ്പം ഒരു വെണ്ണ ഡ്രോപ്പാക്കി കളഞ്ഞില്ലേ, ഒരു ഡ്രോപ്പ് ഉപയോഗിക്കാൻ പാടുള്ളൂ. കാര്യം ഒരു വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചത് അതിൻ്റെ മണമെന്ന് കേട്ടാൽ മതി, അല്ലാതെ നാഴി ഒരു വെണ്ണ മേടിച്ച് പോയിട്ട് കാര്യമില്ല. ഞങ്ങൾക്കത് വിൽക്കാനുള്ള ഉദ്ദേശമല്ലത്. വിൽക്കണമെങ്കിൽ നമുക്ക് ചവറ് പോലെ എടുത്തിട്ട് വിൽക്കാം. ഉടമ്പടി പേപ്പർ കാണിച്ചാൽ മാത്രമേ ഒടി യഥാർത്ഥ ഒടിവ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഉടമ്പടി പേപ്പർ കാണിക്കണം. കാണിച്ചിട്ട് അത് കറക്റ്റാണെന്ന് നോക്കും. ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ, അത് ഉഴപ്പാണ്, ഉടമ്പടി റദ്ദായി പോയിട്ടുണ്ടോന്ന് നോക്കും. ഉടമ്പടി റദ്ദായാൽ പിന്നെ ഒടിവെള്ളം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഉടമ്പടി പുതുക്കം പുതുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. അത് വാച്ച് ചെയ്യും ആൾക്കാരെ. സ്റ്റോളിൽ ചേരുമ്പോൾ അവർക്ക് അനുവാദമില്ല കൊടുക്കാൻ. കാര്യം അതിൻ്റെ ഒരു തരി തേച്ചാൽ മതി. അപ്പം അത് നമ്മളെപ്പോഴും ഒരു ഒരു അനുജൻ, ആ രോഗി, ആ ചേട്ടൻ്റെ അനുജൻ വന്ന് പറഞ്ഞില്ലേ, ഇവിടുന്ന് കശുരുവും തേനും ഉടമ്പടി ചെയ്യാത്തവർക്ക് വേണ്ടിയാണ് തേന് വെഞ്ചരിച്ച് വെച്ചിരിക്കണത്. ആ തേന് നിങ്ങൾക്കറിയാവോ? ആ തേന് പോലും ചങ്ങനാശ്ശേരി രൂപതയുടെ ഔദ്യോഗികമായ സ്ഥലങ്ങളിൽ നിന്ന്, തേനെടുക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് രൂപതാ സ്ഥാപനത്തിൽ നിന്ന് മേടിച്ചിട്ട് കലർപ്പില്ലാതെ ഇവിടെ കൊണ്ടുവന്ന് സീല് ചെയ്താണ് ഞങ്ങൾ തരണത്.
കാര്യം വെച്ചാൽ തേനിനകത്തൊക്കെ ഒത്തിരി വിഷയങ്ങൾ പുറത്ത് നടക്കുന്ന കാരണം പല കാലങ്ങളിലും തേനൊക്കെ പലയിടത്തും കിട്ടത്തില്ല. അതുകൊണ്ട് ഇവിടുന്ന് വാങ്ങിക്കുന്ന തേൻ ഞങ്ങൾ കൃപാസനം നേടുന്ന സീല് ചെയ്ത് തരും. അത് അത്രയും വില കൊടുത്ത് തന്നെ വാങ്ങിക്കണത് പുറത്തുനിന്ന്. രൂപതയിൽ നിന്ന് ഞങ്ങൾ ആലപ്പുഴ രൂപതയിൽ നിന്ന് എടുക്കണത്, ചങ്ങനാശ്ശേരി രൂപതയിൽ നിന്ന് ആലപ്പുഴ രൂപത വാങ്ങിച്ചിട്ട് രൂപതയിൽ നിന്നാണ് നമ്മൾ തേനെടുക്കണത്. അല്ല വല്ലയിടത്തും മേടിച്ച് തരണമെന്നില്ല. ഇവിടുന്ന് കൊടുക്കുന്ന ഓരോ സാധനത്തിനും കൃത്യമായ ഉത്തരവാദിത്വമുണ്ട്. കാര്യം കുഞ്ഞുങ്ങളും ഗർഭിണികളുമൊക്കെ ഉപയോഗിക്കണതാണത്. അത് വാരിക്കേ കൂട്ടി ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഒരു തുള്ളി രണ്ട് തുള്ളി ചെയ്യുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി വേണം ചെയ്യാൻ. ഇത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ആ ചേട്ടൻ എന്താ പറയണത്? ഇവിടുത്തെ തേനും കാശിനും വാങ്ങിച്ചു കൊണ്ട് പോയിട്ട് ആ അനുജൻ എന്താ പറയണത്? ഇന്ന് രാത്രി അമ്മ നിങ്ങളെ സന്ദർശിക്കും. അനുജന് എവിടുന്ന് കിട്ടി ആ ഐഡിയ? ഇവിടെ കയറി വന്നപ്പോൾ അമ്മയാണ് അവൻ്റെ ഹൃദയത്തിൽ പറഞ്ഞത്, ഇന്ന് രാത്രി ഞാൻ നിൻ്റെ ചേട്ടനെ കാണുന്നുണ്ടെന്ന്. ആ സാക്ഷ്യം നിങ്ങൾ കേൾക്കണ്ടേ? ഇത് വാങ്ങിച്ചിട്ട് ആ മനുഷ്യൻ സ്വപ്നം കാണുമ്പോൾ അദ്ദേഹം തോന്നി, ഞാൻ രാത്രി അമ്മയെ കണ്ടപ്പോൾ അദ്ദേഹം അനുജൻ പറഞ്ഞ കാരണം വല്ല സ്വപ്നമാണെന്ന് പറയുകയാണ്, തോന്നിപ്പോവുകയാണ്. പിന്നീട് മനസ്സിലായത് അമ്മയായിരുന്നെന്ന്. കാര്യം കൃപാസനത്തിലെ അമ്മ സഞ്ചാരി മാതാവാണ്. ബ്രദർ പറഞ്ഞില്ലേ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് എവിടെയായാലും അവിടെ വന്നാണ് അമ്മ നിങ്ങളെ സന്ദർശിക്കുകയും. അതുകൊണ്ട് ധ്യാനകേന്ദ്രത്തിൽ നടക്കുന്നതിൻ്റെ ഇരട്ടി അനുഗ്രഹങ്ങൾ നടത്തുന്നത് ധ്യാനകേന്ദ്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള website, light candle, Facebook, YouTube, Sharon T V, എന്തെല്ലാം തരത്തിൽ ഈ അൾത്താരയിൽ നിന്ന് സന്ദേശം പോകുന്നുണ്ടോ അതെല്ലാം ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അമ്മ അനുഗ്രഹിക്കുകയാണ്. കിട്ടിയ അനുഗ്രഹത്തിനെല്ലാം, കേട്ട അനുഗ്രഹത്തിനെല്ലാം സ്വസ്ഥം പറഞ്ഞുകൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉടമ്പടി ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രാർത്ഥന ഏതാണെന്നറിയാവോ? അവിടെ രണ്ട് പ്രാർത്ഥന തന്നു വിട്ടിട്ടില്ലേ? അതിലേറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയണത് ആദ്യം തന്ന പ്രാർത്ഥനയാണ് അമ്മ. ഏതാണ്? പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ഈ അടയാളമെല്ലാം കാണിക്കണത് എന്താ? ഇപ്പോൾ ഒരു കുഞ്ഞിനെ ക്രിസ്മസിന് വന്നെന്ന് പറഞ്ഞില്ലേ? ക്രിസ്മസിന് വന്നൊരു കുഞ്ഞുമായിട്ടിരുന്നെന്ന് പറഞ്ഞില്ലേ? അത് അവരവിടെ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. ഞാൻ പുറത്തോട്ടിറങ്ങിയപ്പോൾ ഈ കുഞ്ഞ് നിൽക്കുകയാണ്, കുഞ്ഞുമായിട്ട് നിൽക്കുകയാണ്. അപ്പം അവരോട് എന്താ പറഞ്ഞത്? കുഞ്ഞ് പൂർണ്ണമായി സുഖപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാളെ രാവിലെ ഒന്ന് ഉടമ്പടി ചെയ്യുക. ഉറപ്പായിട്ട് പറയല്ലേ, ആശുപത്രി പോകണ്ടെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയാൽ മതിയെന്ന്. അത്ര ഉറപ്പാണ് ആ കാര്യം. അതെന്തെങ്ങനെ തോന്നണാണത്? അത് കുഞ്ഞിനെ കാണുമ്പോൾ എങ്ങനെ ആ ചേട്ടന് തോന്നിയത് ഇന്ന് രാത്രി അമ്മ നിങ്ങളെ സന്ദർശിക്കുമെന്ന് തോന്നിയത്? അത് പരിശുദ്ധാത്മാവ് നമുക്ക് തോന്നിക്കുന്നതാണ്. അതുപോലെ ആ കുഞ്ഞിനെ കണ്ടപ്പോൾ അച്ഛനെ എന്താ തോന്നിയത്? നിങ്ങൾക്ക് കുഞ്ഞ് സുഖപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നാളെ രാവിലെ വന്ന് ഉടമ്പടി ചെയ്തിട്ട് ഉടമ്പടി തൈലം കുഞ്ഞിൻ്റെ വയറിൽ തേക്കാൻ പറയും. അതാണ് സത്യം. ഇപ്പം ഉടമ്പടി തൈലമുള്ളവരൊക്കെ സൂക്ഷിച്ച് ചെയ്യണം. പിന്നെ എവിടെയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കൾ വീട്ടിൽ പോകണമെങ്കിൽ ഉടമ്പടി ചെയ്ത ആൾ തന്നെ ബൈ പേഴ്സൺ പോകണം. കൊടുത്തു വിടണമെന്ന് എനിക്കറിയത്തില്ല. ഇന്നുവരെയൊക്കെ അങ്ങനെ സാക്ഷ്യം നമ്മൾ കേട്ടിട്ടില്ല, കൊടുത്തു വിട്ടവരുടെ സാക്ഷ്യങ്ങൾ. കാര്യം ഇത് ഉടമ്പടി ചെയ്ത ആളിനാണ്. അച്ഛനാണെങ്കിൽ തന്നെ കൗൺസിലിങ്ങിന് വരുമ്പോൾ ഉടമ്പടി ചെയ്ത ആരാണെന്ന് ചോദിക്കും. ഉടമ്പടി ചെയ്താണ്. ഇപ്പം അപ്പനും അമ്മയും മകനും കൂടി വന്നു കഴിഞ്ഞാൽ കൗൺസിലിങ്ങിന് വരുമ്പോൾ മെസ്സേജ് എടുക്കുന്ന സമയത്ത് ചോദിക്കും, ഞാൻ വിചാരിക്കും അമ്മയായിരിക്കും ഉടമ്പടി ചെയ്തതെന്ന്. അപ്പം മകൻ കയറി പറഞ്ഞ് ഞാനാ ഉടമ്പടി ചെയ്തതെന്ന്. അപ്പോൾ അപ്പനും അമ്മനെ മാറ്റിയിട്ട് അവനുമായിട്ട് മെസ്സേജ് എടുക്കത്തുള്ളൂ. കാര്യം മെസ്സേജ് അവനോട് മാത്രമേ ദൈവത്തിന് പറയാൻ ബാധ്യതയുള്ളൂ. അപ്പോൾ ഉടമ്പടി ചെയ്ത ആൾ പ്രധാനപ്പെട്ട ആളാണ്. ഞങ്ങളിവിടെ വരുമ്പോൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ആരുടെ പേരിലാണോ അവരെയാണ് കൗൺസിലിങ്ങിന് വിടുന്നത്. ബാക്കിയുള്ളവരിരുന്ന് പ്രാർത്ഥിക്കാൻ പറയും. ഉടമ്പടി ചെയ്ത ആൾക്കാർ ഒരു കാരണവശാലും അവിശ്വസ്ത കാണിക്കരുത്. ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ചെയ്തിട്ട് നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കാനാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ ദൈവത്തിൻ്റെ ഒരു അവസ്ഥ. അപ്പനും അമ്മയോടും ചെയ്താലും അവർ മരിച്ചു പോകുമ്പോൾ തീർന്ന്. ദൈവത്തിനും മരണമില്ല. അതുകൊണ്ട് നിത്യത വരെ ഈ സാധനം കടപ്പാടാണ്. സിമ്പിളായിട്ടുള്ള കാര്യമേ ഉള്ളൂ, വലിയ ആനക്കാര്യങ്ങളൊന്നുമില്ല. മൂന്ന് പാപം ഉപേക്ഷിക്കണം ഒരു മൂന്ന് മാസം കൂടുമ്പോൾ. അത് കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ വചനം ഒരു ദിവസം മൊത്തം വായിച്ചാൽ മതി, ഒറ്റയടിക്ക് വായിക്കണ്ട. ഒരു ദിവസം മൊത്തം മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ വായിച്ച് വായിച്ചാൽ മതി. വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു പാസേജ് മുപ്പത് പേജ് എടുത്ത പേജ് എടുത്ത മുപ്പത് വാക്യമെടുത്ത ആ മുപ്പത് വാക്യം തന്നെയാണ് അരമണിക്കൂർ കൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കേണ്ടത്. അല്ല വെറുതെ വായിച്ചു പോയിട്ടൊരു കഥയുമില്ല, അത് ഉടമ്പടി വായനയല്ല. അതിലൊരു വചനം എപ്പോഴും നിങ്ങളെ ക്ലിക്ക് ചെയ്ത് നിങ്ങളെ അഭിഷേകം ചെയ്തിരിക്കും. അതിനാണ് മുപ്പത് വാക്കെടുക്കുക, അത് തന്നെ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് വായിച്ച് പിന്നെ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് വായിച്ച്, അങ്ങനെ അരമണിക്കൂർ കിടക്കണതിനുള്ളിൽ മുപ്പത് വാക്യങ്ങൾ പ്രാർത്ഥിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണം. ഇത് ഹൃദയത്തിൽ കിടക്കും. എന്നിട്ട് ഈ വചനത്തിലൂടെ ദൈവം നിൻ്റെ കൂടെ സഞ്ചരിക്കും. അപ്പം നീ വാഗ്ദാന പേടകമാകും. ദൈവത്തിൻ്റെ വചനം ആരുടെ ഉള്ളിൽ ആലേഖനം ചെയ്യുന്നുവോ അടക്കം ചെയ്യുന്നതോ ആ വ്യക്തി അമ്മയെപ്പോലെ വാഗ്ദാന പേടകമാക്കാൻ വേണ്ടിയാണ് വചനം വായിക്കണത്. കൈയടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
കരങ്ങൾ വീശി കൈകൾ ഉയർത്തി ചേർന്ന് പാടാം.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
വിശ്വാസത്തോടെ.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് എലിസബത്ത് ദേവസ്യ. ഞാൻ സെൻറ്റ് ജോസഫ് ചർച്ച് പടഹാരം തകഴി ഇടവാംഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നഴ്സിംഗ് പാസ്സായ ആളാണ്. നഴ്സിംഗ് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പുറത്ത് പോകണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടും അമ്മയുടെ കൃപയോടുകൂടി ഒ ഇ ടി പാസ്സായി. അങ്ങനെ എനിക്ക് ന്യൂസിലൻഡ് സ്കോർ കിട്ടി. ന്യൂസിലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ട സാമ്പത്തികമൊന്നും വീട്ടിലില്ലായിരുന്നു. പക്ഷേ കസിൻസൊക്കെ കൂടി ഹെൽപ്പ് ചെയ്തു. എല്ലാവരും ചോദിച്ച ആരും പൈസയൊന്നും തരാതിരുന്നില്ല. എല്ലാവരും സഹായിച്ച് എനിക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ന്യൂസിലൻഡിൽ ജോലി റിസഷനായി. ഗവൺമെൻറ് അവിടെ ആർക്കും ജോലി കൊടുക്കാത്ത സാഹചര്യമായി. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. കാരണം ഇത്രയും പൈസ മുടക്കി എക്സ്പീരിയൻസ് എനിക്ക് കുറവാണ്. ആകെ എനിക്ക് വൺ ഇയർ എക്സ്പീരിയൻസ് ആകുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പരി അമ്മേനെയും ഈശോനെയും കൂട്ടുപിടിച്ച് ഞാൻ മുന്നോട്ട് പോയി. അമ്മ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതാണ്. ഞാൻ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഇവിടെ വരാറുണ്ടെങ്കിലും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി. ക്യാപ് സീറ്റ് കിട്ടാൻ അവിടെ പോയി ക്യാപ്പ് എന്ന് പറഞ്ഞൊരു കോഴ്സ് ചെയ്താൽ മാത്രമേ നമുക്ക് ജോലി കിട്ടുള്ളൂ. അപ്പോൾ ക്യാപ്പിൻ്റെ കോഴ്സ് അതിന് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര താമസമായിരുന്നു. പക്ഷേ പ്രാർത്ഥിച്ച് അമ്മയുടെ അനുഗ്രഹത്താൽ ഓഗസ്റ്റിൽ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് ക്യാപ് സീറ്റ് കിട്ടി. അങ്ങനെ ഞാൻ ന്യൂസിലൻഡിൽ പോയി. ഒത്തിരി പ്രതീക്ഷയോടെയാണ് പോയത്. ഞാൻ അമ്മേനോട് പ്രാർത്ഥിച്ചത് എനിക്ക് ന്യൂസിലൻഡിൽ തന്നെ ജോലി വേണം എന്നാണ്. നമുക്ക് ന്യൂസിലൻഡിൽ ക്യാപ്പ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ ഓസ്ട്രേലിയ രജിസ്ട്രേഷനും എടുക്കാം, ഓസ്ട്രേലിയയിലേക്കും നേഴ്സായിട്ട് പോകാം. പക്ഷെ ഞാനത് ആഗ്രഹിച്ചിട്ട് പോലുമില്ല.
അങ്ങനെ ഞാൻ ക്യാപ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ക്യാപ് കോഴ്സിൻ്റെ സമയത്തും ഞാൻ ഒറ്റയ്ക്കായിരുന്നു. തൗപ്പോ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ബാക്കി എൻ്റെ ഫ്രണ്ട്സൊക്കെ വേറെ സ്ഥലത്തായിരുന്നു. പക്ഷേ ഓരോ മനുഷ്യരിലൂടെയും ഈശോയും മാതാവും എനിക്ക് ഓരോരുത്തരെ എത്തിച്ചു തന്ന് എനിക്കൊരു പ്രശ്നങ്ങളും കൂടാതെ എൻ്റെ ക്യാപ് കോഴ്സ് കംപ്ലീറ്റ് ആയി. അതിനുശേഷം രജിസ്ട്രേഷൻ എടുത്തു. ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ കിട്ടി. അപ്പോഴേക്കും എനിക്ക് നല്ല ടെൻഷനാണ്. അവിടെ ആർക്കും തന്നെ ജോലി കിട്ടാത്തൊരു സാഹചര്യമായിരുന്നു. തിരിച്ച് വരേണ്ടി വരും. ഇവിടുന്ന് വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയത്. തിരിച്ച് വരേണ്ടി, ഒരു വെറും കൈയോടെ തിരിച്ച് വരേണ്ടി വരുമോ മാതാവേന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ പോലെ ഞാൻ ഓസ്ട്രേലിയയുടെ കാര്യം ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഓസ്ട്രേലിയ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ഓസ്ട്രേലിയ രജിസ്ട്രേഷനും എടുത്തു. ആഫ്ര രജിസ്ട്രേഷൻ എന്ന് പറയും, അതും എടുത്തു. അങ്ങനെ ഞാൻ ഓസ്ട്രേലിയക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങി, ന്യൂസിലൻഡിലേക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഓസ്ട്രേലിയയിൽ നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ മിനിമം രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് വേണം. അപ്പോൾ എനിക്ക് ആ കാര്യത്തിൽ എനിക്ക് അവിടെ ഒരു മെറിറ്റ് ഇല്ല. കാരണം ഒരു വർഷം ഒരു വർഷത്തിന് മേളിൽ മാത്രമേ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളൂ. പക്ഷെ ഞാൻ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഡിസംബർ മാസമായിരുന്നു എനിക്ക് രജിസ്ട്രേഷൻ എല്ലാം കിട്ടിയത്. അപ്പോൾ ഡിസംബർ മാസം മാസം എന്ന് പറഞ്ഞാൽ ന്യൂസിലൻഡ് ഓസ്ട്രേലിയയൊക്കെ കംപ്ലീറ്റ് എല്ലാം ക്ലോസ് ചെയ്യും. അവിടെ ഒന്നും തന്നെ നടക്കില്ല, വിസയുടെ കാര്യങ്ങൾ നടക്കില്ല, ഇൻ്റർവ്യൂ ഒന്നും നടക്കത്തില്ല. പിന്നെ ഫെബ്രുവരിയിലേക്കൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു തിരിച്ച് പോര്, ഒരുപാട് ആളുകൾ പറഞ്ഞു തിരിച്ച് പോര്, അവിടെ നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ. പക്ഷേ ഞാൻ മാതാവിനെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഞാൻ ഡിസംബറിലാണ് Daily Bread അച്ഛൻ തുടങ്ങിയത് ഞാൻ അറിയുന്നത്. അമ്മ അങ്ങനെ അമ്മ എനിക്ക് എന്നത് ഇട്ട് തരുമായിരുന്നു. Daily Bread കൂടി പ്രാർത്ഥിച്ചു ഞാൻ. പിന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഈശോനോട് പറഞ്ഞിട്ട്, മാതാവിനോട് ഈശോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിക്ക് മുന്നേ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് കിട്ടണമെന്നുള്ളത്. അപ്പോഴും എനിക്കറിയാം എനിക്കൊരു മെറിറ്റും ഇല്ല കിട്ടാൻ. കാരണം വൺ ഇയർ എക്സ്പീരിയൻസിൽ ജോലി കിട്ടാൻ പോലും സാഹചര്യമുള്ളൊരു ബുദ്ധിമുട്ടിൽ ജോലി കിട്ടാൻ ഒരു അവസ്ഥയില്ല. പക്ഷേ ഡിസംബർ അഞ്ചാം തീയതി എനിക്ക് ഒരു ഇൻ്റർവ്യൂ കിട്ടി ഓസ്ട്രേലിയയിൽ നിന്ന്. അത് തന്നെ വലിയൊരു അത്ഭുതമാണ്. അങ്ങനെ ആ ഇൻ്റർവ്യൂ എനിക്ക് എനിക്ക് എല്ലാ കാര്യങ്ങളും ഒരു ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. ഞാൻ എപ്പോഴും മാതാവിനോട് പറയും, മാതാവേ, കൃപാസന മാതാവാണിതെനിക്കെല്ലാം ചെയ്തു തരുന്നെങ്കിൽ എനിക്കതിനൊരു അടയാളം വേണം. അതിൻ്റെ ഒരു അടയാളമായിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു ചൊവ്വാഴ്ച ദിവസമാണ് നടക്കുകയുള്ളൂ. വേറൊരു എങ്ങനെ പോയാലും അതൊരു ചൊവ്വാഴ്ച ദിവസം തന്നെ വന്നെത്തും. അങ്ങനെ ഡിസം ഡിസംബർ ഒമ്പതാം പത്താം തീയതിയിലേക്കാണ് അവർ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തത്. അതൊരു ബുധനാഴ്ചയായിരുന്നു. പക്ഷേ ഒമ്പതാം തീയതി രാവിലെ വേഗം അവർ ഒരു മെയിൽ അയച്ചിട്ട് പറഞ്ഞു, ഇപ്പം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അവർക്ക് ഡേറ്റ് ഷെഡ്യൂൾ ചെയ്ത് തെറ്റിപ്പോയതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒട്ടും പ്രിപ്പയർ ആയിരുന്നില്ല. ഞാൻ നോക്കാം പതുക്കെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, ക്വസ്റ്റ്യൻസ് ഒക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മെയിൽ വരുന്നത്. അപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലായിരുന്നു. ആകെ ടെൻഷനായി. ഞാൻ വേഗം ആകെ ഞാൻ ചെയ്തത് ബൈബിളെടുത്ത് വായിച്ചു. ഞാൻ Daily Bread കൂടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയല്ലേ, ഒരു സഞ്ചാരി മാതാവിൻ്റെ ഒരു രൂപം എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അതും എടുത്ത് എൻ്റെ അരി അരികിൽ വെച്ചു. എന്നിട്ട് അവരെനിക്ക് വൺ അവർ തന്നു. എന്നിട്ട് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ ഭയങ്കര പാടായിരുന്നു. കാരണം ഓസ്ട്രേലിയ സ്ലാങ് ഞാൻ ഒട്ടും പ്രിപ്പയർ ആയിരുന്നില്ല. അതുകൂടാതെ ഓസ്ട്രേലിയ സ്ലാങ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല അവർ പറഞ്ഞത്. പക്ഷേ എങ്ങനെയൊക്കെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം എനിക്ക് മൂന്ന് ഇൻ്റർവ്യൂ കൂടി വന്നു. അതെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തു. ഏറ്റവും പാടുള്ള ഇൻ്റർവ്യൂ ഞാൻ ഡിസംബർ ഒമ്പതാം തീയതി അറ്റൻഡ് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ ആയിരുന്നു. ഞാൻ ഒട്ടും പ്രിപ്പയർ പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ബാക്കി മൂന്ന് ഇൻ്റർവ്യൂ ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. കാരണം എനിക്കൊരു ഐഡിയ കിട്ടി എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് നല്ല ഒരു കോൺഫിഡൻസ് വന്നു, എനിക്കിനി ചെയ്യാൻ പറ്റുമായിരിക്കും എന്നുള്ളത്. പക്ഷേ ഡിസ് അങ്ങനെ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ആകാറായിട്ടും എനിക്കൊരു റെസ്പോൺസ് ഇല്ല. ഞാൻ അപ്പോഴും ശക്തമായിട്ട് മാതാവിനോട് പറയായിരുന്നു, മാതാവ് ഇരുപത്തഞ്ചാം തീയതി മുന്നേ എനിക്ക് എന്തെങ്കിലും ഒരു റെസ്പോൺസ് തന്നേ പറ്റുള്ളൂ, എനിക്ക് വെറും കൈയോടെ നാട്ടിലോട്ട് തിരിച്ചു പോകാൻ പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞ് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. Daily Bread ഇൽ ഞാൻ ആ ഹോസ്പിറ്റലിൻ്റെ അച്ഛൻ അച്ഛൻ അന്നേരം ഡെയിലി ബ്രെഡിൽ പറയായിരുന്നു, പാസ്പോർട്ടോ ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഞാൻ എൻ്റെ ലാപ്ടോപ്പിൽ ആ കെയർ ഹോമിൻ്റെ ഫോട്ടോ, അവിടെ ക്ലിനിക്കൽ മാനേജറിൻ്റെ ഫോട്ടോ വെച്ച് സഞ്ചാരി മാതാവേ അങ്ങോട്ട് നീ പോണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഡിസംബർ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരമായപ്പം എനിക്കൊരു മെയിൽ അവർ റെഫറൻസ് ചോദിച്ച് അയച്ചു. അപ്പോൾ ഇരുപത്തിനാലാം തീയതി എന്ന് പറയുമ്പോൾ അവിടെ എല്ലാം ക്ലോസ്ഡ് ആകുന്ന സമയമാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. ഞാൻ ഇരുപത്തിനാലാം തീയതി രാവിലെ ഓർത്ത്, ദൈവമേ ഇരുപത്തഞ്ചാം തീയതി ആവാറായി. അപ്പോൾ ഉണ്ണീശോയുടെ ഒരു സമ്മാനമായിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് സന്തോഷത്തോടെ പള്ളിയിൽ പോകണം, എന്തെങ്കിലും ഒരു റെസ്പോൺസ് തരണം എന്നുള്ളത്. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഡിസംബർ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് പള്ളിയിൽ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ എനിക്ക് റെഫറൻസ് ചോദിച്ച് മെയിൽ വന്നു. അങ്ങനെ ഓൾമോസ്റ്റ് സെലക്റ്റഡ് ആയി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതിനുശേഷം ഫെബ്രുവരിയിൽ വിസിറ്റിംഗ് വിസയ്ക്കാണ് ന്യൂസിലൻഡ് ക്യാപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫെബ്രുവരിയിൽ വിസ കഴിയും. അപ്പം ഫെബ്രുവരി വിസ കഴിയുന്നതിന് മുന്നേ ഓഫർ ലെറ്ററായിട്ട് തിരിച്ചു വരണം, വെറും കൈയോടെ എനിക്ക് തിരിച്ചു വരാൻ വരരുതേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു എപ്പോഴും. അങ്ങനെ ഓഫർ ലെറ്ററായിട്ട് തിരിച്ചു വരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അമ്മ ഇവിടുന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഉടമ്പടിയിലുള്ള ആളാണ്. അമ്മ അമ്മ എപ്പോഴും ഇവിടെ വരും, എല്ലാ ഞായറാഴ്ചയും വരും. അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ അങ്ങനെ ഫെബ് അവരെന്നോട് പറഞ്ഞു, ഇപ്പം വെക്കേഷനാണ്, ജാനുവരി പന്ത്രണ്ട് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു വേറെ ഒത്തിരി ആൾക്കാരും വെയിറ്റിംഗ് ഉണ്ട്, അപ്പം നമുക്ക് അങ്ങനെ ഒന്നും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, വിശ്വാസം കൈവിട്ടില്ല. അച്ഛൻ്റെ Daily Bread എനിക്ക് ആകെ അന്നത്തെ സമയത്തൊരു ആശ്വാസം എന്ന് പറയുന്നത്. പിന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അന്ന് അവിടെ പള്ളിയിൽ പോകുമ്പോഴൊക്കെ പറ്റുന്നവരോടൊക്കെ കൃപാസന മാതാവിനെ കുറിച്ച് പറയും. ഞങ്ങൾ മലയാളികളെല്ലാവരും കൂടെ നിന്ന് കൃപാസനത്തിനെ കുറിച്ച് നമ്മൾ പറ്റുന്ന പോലെ സാക്ഷ്യങ്ങളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമായിരുന്നു. അങ്ങനെ പന്ത്രണ്ടാം തീയതി കഴിഞ്ഞപ്പം പതിനാലാം തീയതി ആയപ്പോൾ അവരെനിക്ക് ഇങ്ങോട്ട് മെയിൽ അയച്ചു, നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമാണെന്ന് ചോദിച്ച്. അങ്ങനെ ഞാൻ സെലക്റ്റഡ് ആണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ഒരു സാധ്യതയില്ല, കാരണം മിനിമം രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് വേണം ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യാൻ. ആ സമയത്താണ് ഡിസംബറിൽ വിസയിൽ ഒരു ചേഞ്ച് വന്നു, സ്കീമിലൊരു ചേഞ്ച് വന്നു. വൺ ഇയർ ഉണ്ടെങ്കിലും ഓസ്ട്രേലിയക്ക് പോകാം എന്ന് ഫോർ എയ്റ്റി ടു വിസയിലൊരു ചേഞ്ച് വന്നു. അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. കാരണം എനിക്കല്ലെങ്കിൽ പോകാൻ സാധിക്കില്ല, ഒരു മെറിറ്റും എനിക്ക് അവിടെ ഇല്ല. പക്ഷേ ആ വിസയിൽ വരെ ചേഞ്ച് വന്നതുകൊണ്ട് എനിക്ക് ആ four eighty two visa sponsorship അവരെനിക്ക് തന്നു. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അധികം ആവില്ല, അവരെനിക്ക് വിസ തന്ന് കൊണ്ടുപോവാണ്. അങ്ങനെ ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി. അതിനുശേഷം ഓഫർ ഫെബ്രുവരി ജാനുവരി ഇരുപത്തെട്ടായപ്പോൾ എനിക്ക് അവർ ഓഫർ ലെറ്റർ കിട്ടി. ഓഫർ ലെറ്റർ ഓസ്ട്രേലിയ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. മിനിമം ഒരു രണ്ട് മാസം എങ്കിലും എടുക്കും ഓഫർ ലെറ്റർ കിട്ടാൻ. കാരണം അവിടുത്തെ കാര്യങ്ങളെല്ലാം ഭയങ്കര താമസമാണ്. നമ്മളൊരു മെയിൽ അയച്ചാൽ ഒരുപാട് നാൾ നോക്കി എന്നാലേ ഇങ്ങോട്ടൊരു റിപ്ലൈ തരത്തുള്ളൂ. പക്ഷേ എനിക്ക് വേഗം തന്നെ ഓഫർ ലെറ്റർ കിട്ടി. ഒരാഴ്ച കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച ഒരാഴ്ച കൊണ്ട് എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. അതിനുശേഷം ഞാൻ വേഗം തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു, നാട്ടിലേക്ക് കയറി പോന്നു. നാട്ടിൽ പോന്നു കഴിഞ്ഞിട്ട് ഞാൻ ഏപ്രിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഏപ്രിൽ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിസയുടെ കാര്യങ്ങൾക്കാണെങ്കിലും എല്ലാം താമസമായിരുന്നു. പക്ഷേ എനിക്ക് ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ പത്രം കൊടുക്കാതെ തന്നെ ഇരിക്കുമായിരുന്നു. അമ്മയാണ് അത് പിന്നെ കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലായി ഇങ്ങനെ പോയാൽ ഉടമ്പടി ശരിയാവില്ല, ഉടമ്പടി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ എന്നും വിശുദ്ധ കുർബാന ഞാൻ ന്യൂസിലൻഡിലായിരുന്നപ്പോഴും എനിക്കൊരു ഭാഗ്യം കിട്ടി. ഞാൻ താമസിച്ച വീടിൻ്റെ മുന്നിൽ തന്നെ ഞാൻ അതാണ് ആകെ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ, കുർബാന കൂടാൻ പറ്റണമെന്നുള്ളത്. അങ്ങനെ എനിക്ക് കിട്ടിയ വീട് പള്ളിയുടെ തൊട്ട് മുന്നിൽ തന്നെയുള്ള വീടായിരുന്നു. ആ വീട് ആ പള്ളിയുടെ തൊട്ട് മുന്നിൽ വീടായിരുന്നു. അപ്പം എനിക്ക് ആ പള്ളി നോക്കി എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കൂടി കിട്ടി. അങ്ങനെ എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോവായിരുന്നു. പത്രം ഞാൻ കൊടുക്കാൻ തുടങ്ങി, ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ എനിക്ക് മടിയായിരുന്നു. പക്ഷെ ഞാൻ അത് അത് വകവയ്ക്കാതെ ഞാൻ പത്രം കൊടുക്കാൻ തുടങ്ങി. അതുപോലെ ഓർഫനേജ് സന്ദർശിക്കുമായിരുന്നു. അമ്മയും ഞാനും പൊതിച്ചോറും ഒക്കെ പറ്റുന്ന പോലെയൊക്കെ കൊടുക്കുമായിരുന്നു. സാമ്പത്തികമായിട്ട് നമുക്ക് ഉള്ളതുപോലെ സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കാനും തുടങ്ങി. അങ്ങനെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നത് ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മാറുന്നതായിട്ട് മനസ്സിലായി. അങ്ങനെ ഞാൻ ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ടിനി പോണം പോകുമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് മാതാവിനോട്. അങ്ങനെ എനിക്ക് ജൂൺ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പതിനാറെന്നൊരു ഡേറ്റ് എനിക്കിങ്ങനെ ഓർമ്മ വരും. അപ്പം ഞാൻ ഡിസംബർ തൊട്ട് ഇങ്ങനെ പതിനാറ് പതിനാറ് എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു, എന്തായിരിക്കും പതിനാറ്? എപ്പോൾ അധ്യാ വചനം വായിക്കാൻ എടുത്താലും ചിലപ്പോൾ എനിക്കൊരു പതിനാറ് കിട്ടും, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പതിനാറ് പതിനാറ്. അപ്പോൾ എല്ലാ മാസവും ഞാൻ പറയും ഈ മാസം പതിനാറിന് എനിക്ക് വിസ വരും, ഈ മാസം പതിനാറിന് വിസ വരും എന്ന് ഞാൻ വീട്ടിൽ പറയും. അങ്ങനെ ജൂൺ പതിനാറിന് തന്നെ എനിക്ക് മാതാവ് വിസ തന്നു. അങ്ങനെ ഞാൻ മുപ്പതാം തീയതി ഓസ്ട്രേലിയക്ക് പോവുകയാണ്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എൻ്റെ പേര് സിനിയ എന്നാണ്. ഞാൻ പടഹാരം സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഞാൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നൊരു മോളാണ്. എല്ലാ മാസവും ഞാൻ കൃപാസനത്തിൽ വരും. എല്ലാ മാസവും ഞാൻ കൃപാസനത്തിൽ വരാറുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഓടി വരും. മാസത്തിലൊന്നല്ല, സമയം കിട്ടിയാൽ ഞാൻ എപ്പോഴും ഓടി വന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ മോൾക്ക് സ്കിന്നിലൊരു അവൾ ഒ ടിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കൊച്ചിയിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ അപ്പോൾ അവൾക്ക് ലൈക്കൻ പ്ലാനസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ വന്നു സ്കിന്നിൻ്റെ. മൂന്ന് ഡോക്ടേഴ്സിനെ കാണിച്ചു, എങ്കിലും കുറവില്ലായിരുന്നു. അപ്പോൾ ദേഹത്തൊക്കെ മൊത്തം പാടുകളായി തുടങ്ങി. കാലിലൊക്കെ ഭയങ്കര കറുത്ത കറുത്ത പാടുകൾ. അപ്പോൾ അത് മാറത്തില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞത് അഞ്ച് വർഷമെങ്കിലും കഴിയണം ആ പാടുകളെല്ലാം മാറണമെങ്കിൽ എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും ഒക്കെ ഉപയോഗിക്കുമായിരുന്നു. ആ ഉപ്പിട്ട് ഉരച്ച് ഇങ്ങനെ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അപ്പോൾ ഉപ്പ് തേക്കുമായിരുന്നു. ഉപ്പ് തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ പാടുകൾ വരെ ഇപ്പം എല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. പിന്നെ ഞങ്ങൾ ന്യൂസിലൻഡിൽ ജോലി കിട്ടിയില്ലെങ്കിലും മാതാവ് ഞങ്ങളെ അധികമായിട്ട് അനുഗ്രഹിച്ചു. അവൾക്ക് ഓസ്ട്രേലിയയിൽ ജോലി തന്ന് അനുഗ്രഹിച്ചു. ഒന്ന് പത്രോസ് അഞ്ച് ആറ് വചനത്തിൽ ഞാൻ വിശ്വസിച്ച് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോയും അമ്മയും ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.